കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞൊരു വാക്ക് ശരിക്കും എനിക്ക് പേഴ്സണലി കൊണ്ടു. കാരണം വെച്ചാൽ അദ്ദേഹം പറഞ്ഞായിരുന്നു, ഇത്രയും വർഷം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് എങ്ങനെ അന്യരായി മാറി.
ഞാനാണെങ്കിൽ പുറത്ത് നാല് പേര് പോകുന്നിടത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമ്മളോട് ചോദിക്കണ ഇങ്ങനെയല്ലേ, എന്താ ഈ പേരുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കണത്. പക്ഷെ ഇതെന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല, ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. പൊന്നോണം വരാനിരിക്കണ പടിവാതിലിൽ, പൊന്നാരം മേനി തുടിക്കണ വയലേലകളിൽ.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പോഴത്തെ സിനിമ നടക്കുന്ന വിഷയങ്ങളൊക്കെ അറിയാലോ അല്ലേ?
അതെന്താ ചോദിക്കാത്തെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
അതിലോട്ടൊന്നും സീരിയസ് അതിലോട്ടൊന്നും ഞാൻ കിടക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ പറഞ്ഞൊരു വാക്ക് ശരിക്കും എനിക്ക് പേഴ്സണലി കൊണ്ടു. കാരണം വെച്ചാൽ അദ്ദേഹം പറഞ്ഞായിരുന്നു, ഇത്രയും വർഷം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് എങ്ങനെ അന്യരായി മാറി. കാരണം ഒരുപാട് ഇൻസ്പയർ ചെയ്ത ആക്ടേഴ്സിനെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ കേൾക്കുമ്പോൾ, ആരോപണങ്ങൾ വെറും വാക്കുകൾ മാത്രം കേൾക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ ഇവരങ്ങനെയാണെന്ന് കാറ്റഗറൈസ് ചെയ്യാന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, ശരിക്കും പറയുക ഒരു മോശപ്പെട്ടൊരു സിനിമയായിട്ടൊരു നല്ല കാലം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരോ ടാർഗറ്റ് ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി തോന്നി. ശരിക്കും അങ്ങനെ വല്ല
അതിൻ്റെ നമ്മളിത് ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം പുറത്തു വരണം, എന്നാലേ നമ്മൾ അറിയുള്ളൂ. കാരണം ഇപ്പോൾ ആരോപണം ഉന്നയിച്ചവരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ആരോപിക്കപ്പെട്ടവരെ നമുക്ക് ഇപ്പോൾ സ്ട്രൈറ്റ് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇതിങ്ങനെ ചെയ്യുന്ന ഞാൻ പറയട്ടെ, തൻ്റെ വീട്ടിൽ നിന്ന് മൂന്നാല് അമ്മക്കൾ നിങ്ങളുണ്ടെങ്കിൽ ഒരുത്തൻ ഫുൾ ടൈം കഞ്ചാവും വെള്ളവും നാട്ടുകാർക്ക് ഇടിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ വീട്ടുപേര് ചീത്തയെന്ന് പറയുള്ളൂ, തൻ്റെ ബാക്കിയുള്ളവർ ചീത്തയെന്ന് പറയുള്ളൂ. പക്ഷേ പൊതുസമൂഹം അങ്ങനെ പറഞ്ഞു, അവൻ്റെ അച്ഛൻ വളർത്തു ദോഷമാണ്, അവന്മാരുടെ കുഴപ്പമാണത്, ഇതേ പറയുള്ളൂ. അതൊരു കീഴ്വഴക്കായി മാറിക്കൊണ്ടിരിക്കുക. ഒരിക്കലും ഇതിപ്പോൾ വളരെ ചുരുക്കം ഒരു ഏരിയയിൽ മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ പിന്നിൽ ബാക്കി എത്ര പേരുണ്ടെന്നറിയാമോ?
ഒന്നും അറിയാതെ നല്ലോണം അധ്വാനിച്ച് സ്വപ്നം കണ്ട്
അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഇവർ ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ ക്രൂ മെമ്പേഴ്സ് ഉണ്ട്, ലൈറ്റ് ബോയ്സ് വരെ അങ്ങനെ അടക്കം കംപ്ലീറ്റ് ആൾക്കാരുണ്ട്. പക്ഷേ ടോട്ടലി ഇപ്പം ഞാനാണെങ്കിൽ പുറത്ത് നാല് പേര് കൂടുന്നിടത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമ്മളോട് ചോദിക്കണ ഇങ്ങനെയല്ലേ, എന്തായി പേരുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കണത്. പക്ഷെ ഇതെന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല, ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഒരിക്കലും നമ്മൾ മനസ്സുകൊണ്ട് ഒരിക്കലും ഇഷ്ടപ്പെട്ട കാര്യമല്ല ഇത് ഇങ്ങനെ സംഭവിക്കണമെന്ന്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമ നടപടികൾ സ്വീകരിച്ച് എന്താണ് തെറ്റ്, തെറ്റാണെങ്കിൽ അത് ഓക്കെ അറിയുന്നത് വരെ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അങ്ങ് ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമല്ലാതാവും പോകുന്നവര്.
ഭയങ്കര കൈപ്പുണ്യമുള്ളൊരു ഡോക്ടർ ഭയങ്കര സർജറിയൊക്കെ ചെയ്ത് ഒരൊറ്റ ഓപ്പറേഷൻ ചെയ്താൽ പോരെ. നമ്മൾ എപ്പോഴും ഒരു കാല് വെക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ വെക്കുക. ഒരിക്കലും അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പുറത്ത് കുറച്ച് പേരുണ്ട് ന്യായത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവർ. അവരെ മോശമാക്കി പറയണല്ല. എപ്പോഴും നമ്മൾ സ്ത്രീകളുടെ പക്കത്താണ്. ഇപ്പോൾ ഈ മുപ്പിലാത്തി എൻ്റെ കവളത്തിട്ടൊരു അടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചൊരു അടി അടിച്ചാൽ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇടിക്കുള്ളൂ. ഇവരെ വല്ലതും ചെയ്യുമോ?
കാര്യം അറിയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, കാര്യം അറിയാൻ പോലെ ഞാൻ മുഖത്തിട്ടടിച്ചാൽ ആരെ സപ്പോർട്ട് ചെയ്യും നിങ്ങൾ?
ഒബ്വിയസ്ലി അങ്ങോട്ടായിരിക്കും.
അങ്ങോട്ടായിരിക്കുള്ളൂ. ഒരു ബസ് സ്റ്റോപ്പിൽ കിടന്ന് ഞാൻ ഇടികൊള്ളുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ പറയാം, അത് വേറെ കേസ്, നമ്മളിടപെടണ്ട, വിളിച്ചു മാറ്റും. എൻ്റെ കൂട്ടുകാരന്മാർ തന്നെ എന്നെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചു വരുത്തണം. അതേവശം ഒരു പെണ്ണിനെയാണ് ഒരാൾ തോണ്ടണമെങ്കിലാ
കൂട്ടത്തോടെ വന്നിട്ട് രക്ഷകന്മാർ, സാമൂഹിക പ്രതിബദ്ധം.
അതാണ് സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്.
വൃത്തികേട് ചെയ്യുന്ന ആണാണെങ്കിലും ഒരു ലേഡി അപമാനിക്കപ്പെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ കൂടെ നിൽക്കും, ആ ലേഡിയുടെ കൂടെ നിൽക്കും, എത്ര വൃത്തികേട് ചെയ്യുന്ന ഒരാളാണെങ്കിലും.
സമ്മതിക്കില്ല.
എന്താ വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ബാക്കിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കുറേ ടൈം. അപ്പോൾ ഏകദേശം അവൾ അത്രയും നേരം സഹിച്ച് നിന്ന് പോലീസ് സ്റ്റേഷൻ എത്തട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഇവൾ കയറുമ്പോൾ തന്നെ ഇവരെ തോണ്ടിയ ആളതിൻ്റെ പുറകിലുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അനു അപ്പോൾ റിയാക്ട് ചെയ്ത സമയത്ത് ആ ഫസ്റ്റ് കയറുമ്പം അവരെ ഇട്ട് തോണ്ടിയ ആൾ പോലും അവളെ കൂടെ നിന്നു. എന്താ വെച്ചാൽ ഇദ്ദേഹം തോണ്ടുന്നതാണ് അവളുടെ ശ്രദ്ധയിൽ പെട്ടതും. അപ്പം ഇത് റിയാക്ട് ചെയ്തപ്പം ഫസ്റ്റ് തോണ്ടിയ ആൾ കൂടെ വന്നിട്ട് എല്ലാവരും കൂടെ പിടിച്ച് സ്റ്റേഷനിലാക്കി. അപ്പൊ അതാണ് ഇപ്പം ഈ കാര്യം പറഞ്ഞത്, ആരെ കൂടെ നിൽക്കുന്ന ചോദിച്ചു.
അല്ല, എപ്പോഴും സപ്പോർട്ട് ലേഡീസിന് തന്നെ ആയിരിക്കും. എപ്പോഴും നമ്മൾ ഒരു മുൻതൂക്കം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കും?
ഇരുന്ന് ചിരിക്കുന്നു നോക്കി.
അല്ല, പറയട്ടെ, എന്താണെന്നറിയാമോ? അല്ല, ഞാനിങ്ങനെ ഒന്ന് നോക്കി നിങ്ങൾ കേസ് കൊടുക്കും. നിങ്ങളൊരു ദിവസം മുഴുവൻ എൻ്റെ മുഖത്തിട്ട് നോക്കിയെന്ന് എനിക്ക് കേസ് കൊടുക്കാൻ വകുപ്പില്ല.
ഞാൻ കൊടുക്കില്ല കേസ്. ഞാൻ ചോദിക്കും എന്താ ചേട്ടാ നോക്കുന്നേന്ന് ചോദിക്കും.
അല്ല, ഇപ്പം പൊതുവേ നടക്കണതാ.
ആ
അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇതില്ലെന്ന് പറയരുത്. കൂടുതൽ സ്ത്രീകൾക്കാ, പുരുഷന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കള്ളു കുടിച്ച് വണ്ടി ഓടിക്കാം, നിങ്ങൾ രണ്ടെണ്ണം അടിച്ചാലും വണ്ടി ഓടിച്ച് ഒതുക്കൊന്നുമില്ല, ഇങ്ങനെ പോകാം.
യെസ്, ഇല്ല.
അപ്പം ഒന്നിനും രക്ഷയില്ലാത്ത ആൾക്കാരാ അല്ലേ?
അതെ, ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ നടക്കാം. പക്ഷെ അത് ഒരുപാട് മിസ്യൂസും ചെയ്യുന്നുണ്ട്. കാരണം സ്ത്രീകളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്തൊക്കെ എന്റെ ഭാഗത്താണ് നിയമം ഉള്ളത്, അത് ഒരുപാട് മിസ്യൂസ്
കുറെ ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും അല്ല.
കുറെ നമ്മൾ ഡെയിലി വാർത്തകൾ കാണുന്നുണ്ട് ഇങ്ങനത്തെ.
ബീവറേജ് പോകുമ്പോ വൈഫിനെ ഡ്രൈവറായിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ഭർത്താക്കന്മാരുണ്ട് അല്ലേ?
അതൊക്കെ ഒരു ഭാഗ്യല്ലേ?
അങ്ങനെയൊന്നും പറയല്ലേ.
ഉണ്ട്.
ഞാൻ അങ്ങനെ പോയിന്ന് ആരാ പറഞ്ഞത്?
അല്ല, അങ്ങനെ കിട്ടാൻ ഭാഗ്യമാണ്.
അല്ല, എൻ്റെ വൈഫൊക്കെ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾ എൻ്റെ ഫാമിലി ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും കൂടി കൂടി കഴിയുമ്പോൾ നമ്മൾ കമ്പനി അടിക്കും.
അടുക്കണ്ട.
അപ്പോൾ എല്ലാവരും കഴിക്കും. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ സാധനം മേടിക്കാൻ പോകണമല്ലോ, ആര് പോവും, ബൈക്കിന് പോവും. അപ്പോൾ ഞാൻ പറയാം, എനിക്ക് ഐസ്ക്രീം മേടിച്ചു തന്നെ ഒന്ന്. എന്നിട്ട് പുറകെ ഇരുത്തി പോയിട്ട് ഐസ്ക്രീം മേടിച്ച് അവിടെ ബേക്കറി ഇരുത്തിയിട്ട് അത് മുഴുവൻ പോളത്തൊക്കെ ആവും. അതൊക്കെ ഒരു അതല്ലേ പറയണേ ഇതിലൊക്കെ.
യെസ്, അതാ ഞാൻ പറഞ്ഞു.
പിന്നെ ഈ മദ്യം ഉണ്ടാക്കണ എന്തിനാണ്? നമ്മൾ നാണിക്കണ എന്തിനാ?
അതെ അതെ അതെ, വിൽക്കാൻ നിൽക്കരുത്.
പിന്നെ സർക്കാർ അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
പിന്നെ
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ സിനിമയിലേക്ക് വരുവാണെങ്കിൽ അനുചേച്ചി,
സിനിമയിലൊക്കെ പോലെ മദ്യത്തിൻ്റെ കാര്യം പറ. പിന്നെ വലിയ കാര്യം പറഞ്ഞ അതിനാ സിനിമ.
നമ്മുടെ സിനിമയിലെ കഥാപാത്രം ഒന്നും പറഞ്ഞില്ലായിരുന്നു, എന്തായിരുന്നു കഥാപാത്രം?
ഞാൻ സുധീഷേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള ക്യാരക്ടറാണ് ഇതിൽ പ്രതിഭ ട്യൂട്ടോറിയൽ ചെയ്തിരിക്കുന്നത്.
എന്തായിരുന്നു?
അതും ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഫാമിലിയൊക്കെയാണ്. പക്ഷേ സുധീഷേട്ടൻ്റെ അടുത്തുള്ള ഒരു ചെറിയ ഒരു ഇൻസിഡൻറ്റ്, എപ്പോഴും ഹസ്ബൻഡിനെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാര്യ, എന്ത് ചെയ്താലും പിന്നെ ഇൻ കേസ് സ്നേഹത്തോടു കൂടി വന്നാലും ഉള്ളിൽ ഈ സംഭവം ഉള്ളതുകൊണ്ട് ആ മനുഷ്യനെ തൊടാൻ വിടാതെ അല്ലെങ്കിൽ ആ സ്നേഹത്തോടെ നിൽക്കാതെ എപ്പോഴും റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാര്യ, ആ ക്യാരക്ടറാണ് എനിക്കുള്ളത്. പിന്നെ സുധീഷേട്ടൻ്റെ കൂടെ ആ വേഷം ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയ കാര്യമായിട്ട് ഞാൻ എടുക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ മണിച്ചിത്രത്താഴൊക്കെ കണ്ടിട്ട്
ഇതിൽ വലിയ പുതുമയൊന്നുമില്ല, ഇത് സാധാരണ നടക്ക.
ഇത് സാധാരണ നടക്കണല്ലേ.
മണിച്ചിത്രത്താഴൊക്കെ കണ്ടിട്ട് എനിക്കൊരു ഭയങ്കര ഒരു ഫാനായിരുന്നു എൻ്റെ. അപ്പം എന്നെ ഡയറക്ടർ വിളിച്ച സമയത്ത് അനു ഇങ്ങനെ സുധീഷേട്ടൻ്റെ ഭാര്യയായിട്ടൊരു വേഷം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും നോക്കാതെ ഓടിപ്പോയ ആളാണ്. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ. അവരെ ഇഷ്ടം എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അപ്പ അല്ല, അപ്പ ഈ സുധീഷ് തന്നെ പോട്ടെ, എൻ്റെ വൈഫായിട്ട് അഭിനയിക്കണേന്ന് പറയും. ഒരു മിനിറ്റ് സാറേ ഗൂഗിളിൽ ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഫുള്ള്
ഞാനേ നമ്മുടെ ഇതില്ലായിരുന്നോ കരിങ്കണ്ണൻ, ആ കരിങ്കണ്ണൻ മൂവിയിൽ ഞാൻ ഉണ്ടായിരുന്നു.
കരിങ്കണ്ണൻ.
എനിക്ക് ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെ പോകുന്നത്.
ആ
അന്ന് അങ്ങനെയാണെന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ഒരുമിച്ച് കാണുമായിരുന്നു.
ഓക്കെ ഓക്കെ.
അത് കരിങ്കണ്ണ അത് ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു മൂവിയാണ്.
അതെ അതെ, അതില് സീമ ചേച്ചി ചെയ്ത ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മൂവിയായിട്ടുള്ള
അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
ഒരു സ്റ്റേജ് കഴിയുമ്പോഴേക്കും ആ പുള്ളിക്കാരൻ്റെ ഇമോഷണൽ ആയിട്ടുള്ള അവസ്ഥ ഭയങ്കര.
കുറേ അങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പണ്ടങ്ങുണ്ട് അവരുടെ വീട്ടിൽ ആരോ എന്തോ പറഞ്ഞിട്ട് സംഭവിച്ചെന്നും പറഞ്ഞിട്ട് പിന്നെ ഇപ്പോഴും ആ ജനറേഷൻ മുഴുവനും ഒരു വീട്ടിൽ ചെന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ,
ഓരോ സിനിമയിലെ കഥാപാത്രങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് അത് ചൂസ് ചെയ്യുന്നത്? ഇത് ഈ കഥാപാത്രം ചെയ്ത പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും?
ഒരു കഥാപാത്രം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പോഴാണ് വരുമ്പോൾ ചൂസ് ചെയ്യണതാ. അങ്ങനെയൊന്നുമില്ല, നമ്മളുടെ ജീവിതമാർഗം ഇത്. അത് വന്ന ക്യാരക്ടർ എന്താണെങ്കിലും നന്നായിട്ട് ചെയ്യുക, നമുക്കൊണ്ട് മാക്സിമം എന്ത് കൊടുക്കാൻ പറ്റും അത് ചെയ്യുക. അല്ലാതെ ഇപ്പോൾ പ്രമുഖ നടന്മാർ സെൻട്രൽ ക്യാരക്ടർ ചെയ്യണവരൊക്കെ ആണെങ്കിൽ അത് സ്ക്രിപ്റ്റ് നോക്കും, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്. നമ്മൾ മാക്സിമം നോക്കണത് നമ്മുടെ ഓപ്പോസിറ്റ് അഭിനയിക്കണ ആരാന്ന് നോക്കും. നമ്മളൊരാളുടെ ശിങ്കിടി ആയിരിക്കുമല്ലോ എപ്പോഴും,
അത് ചോദിക്കാൻ വന്ന എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഞാൻ ഇങ്ങനെ ആയി പോകുന്നത്, ഇങ്ങനെ ഒരു സൈഡ് റോൾ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ റോൾ അല്ല,
അതാരാന്ന് നോക്കും. ദൈവം പൊറുക്കൂല. 300 രൂപക്ക് ഗിന്നസിൽ കൊച്ചിൻ ഗിന്നസിൽ കളിച്ചാൽ റൂപ്പി കളിച്ചോണ്ടിരിക്കണ ഞാൻ വൈറ്റിൽ നിന്ന് ഓട്ടോറിക്ഷക്ക് വീട്ടിൽ പോകണ 200 150 രൂപ കൊടുക്കണം. ആ പൈസയും കൊണ്ട് ജീവിച്ച ഞാൻ ഇപ്പം ഇത്ര ഇത് തന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ അത് ചെയ്യണ്ടായിരുന്നു എന്നാ ഒരിക്കലുമില്ല. ഇപ്പം ദൈവം നമ്മൾ ആവശ്യപ്പെട്ടേക്കണേക്കാൾ കൂടുതൽ ദൈവം തന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ ആവശ്യപ്പെടുന്ന പുള്ളിനെ ബുദ്ധിമുട്ടിക്കണ പോലെ ആവും.
നമുക്കായിട്ട് അധ്വാനിച്ചതിനുള്ള ഫലം എന്തായാലും കിട്ടുമെന്ന്.
ഒരിക്കലും ഞാനൊന്നും ഭയങ്കര കഷ്ടപ്പെട്ട് സിനിമ വന്നതല്ല. അങ്ങനെ വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഞാനൊക്കെ ഈ ചാനലിൽ വന്ന് കണ്ട് അപ്പം തന്നെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വന്ന് കയറിയ ആൾക്കാരില്ലേ. ഒരുപാട് ആൾക്കാർ കുറേ വർഷമായിട്ട് ഇതിനെ വേണ്ടി കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ച് നടന്നിട്ട് ഇപ്പോഴും കിട്ടാതെ മറ്റ് പല ജോലിയിലേക്ക് തിരിഞ്ഞ ആൾക്കാരുണ്ട്. അന്ന് ഈ ചാനലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സമയത്ത് അവരൊക്കെ കയറി വരട്ടെ, അവർക്കൊക്കെ അവസരങ്ങളുണ്ടാവട്ടെ.
തീർച്ചയായും അത് പറയുമ്പോഴാണ് ഒരുപാട് പേര് ഇങ്ങനെ സിനിമയിൽ വന്നു പോകുന്നവരുണ്ട്. ആദ്യത്തെ സിനിമ ഒരുപാട് പ്രതീക്ഷയോടായിരിക്കും വരുന്നത്. ഞാൻ എൻ്റെ മുഖം എല്ലാവരും അറിയും, ഞാൻ എൻ്റെ അധ്വാനം അറിയും, എൻ്റെ സ്വപ്നം നടക്കും എന്ന് ആഗ്രഹിച്ചു വരും. പക്ഷെ പിന്നീട് ആരും അവരെ കാണാറില്ല. ഈ പറഞ്ഞ പോലെ സിനിമയുടെ കുത്തൊഴുക്കി പോകുന്നതുകൊണ്ടാവാം. എപ്പോഴെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും?
അല്ല, നമ്മളുടെ നിന്ന് ഔട്ട്പുട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നിൽക്കാൻ പറ്റും. പിന്നെ സിനിമയിൽ വരാൻ എല്ലാവർക്കും എളുപ്പമാണ്, സിനിമയ്ക്ക് അഭിനയിക്കാൻ പറ്റും, വന്ന് ജോയിൻ ചെയ്യാൻ. പക്ഷെ നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ്. എല്ലാം തരണം ചെയ്യണം നമ്മൾ.
അനുചേച്ചി, അതായത് ഇപ്പം നല്ലൊരു പ്രൊഫഷൻ കളഞ്ഞിട്ടാണ് ഈ സിനിമയിലോട്ട് ഇറങ്ങിയത്.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
എന്താ, അതായത് ഇപ്പം എല്ലാവരും സിനിമ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, IT job പോലെ അല്ലെങ്കിൽ മാസം ഇത്ര രൂപ കിട്ടുന്ന ഒരു സാലറി ജോബല്ല. വർക്കിന് വരുമ്പം അതിന് പേയ്മെൻറ്റ് കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പോയിന്റ് നമുക്ക് നമ്മളെക്കാളും ഇഷ്ടം നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരായിരിക്കുമല്ലോ. നമുക്ക് ചുറ്റുമുള്ളവരെ കെയർ ചെയ്യുക, അവർ സേഫായിട്ടിരിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ കെയറിങ്, നമ്മുടെ പ്രയോറിറ്റി കൂടുതൽ. ഏതെങ്കിലും പോയിന്റ് ആൾ എന്തിനാണ് ആ ജോബ് കളഞ്ഞിട്ട് എന്തിനാണ് നമുക്ക് സേഫ് ഒരു ബാക്കപ്പ് ഇല്ലേ എന്ന് ചോദിച്ചിട്ടില്ലേ?
ഉണ്ട്, ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. എൻ്റെ അച്ഛൻ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അച്ഛൻ മാർഷൽ ആർട്സിലുള്ള ഒരാളാണ്.
അച്ഛനോട് പറയാം എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടരുതെന്ന്.
അല്ല, എനിക്ക് ഹസ്ബൻഡും ഉണ്ടേ, അപ്പം ഹസ്ബൻഡ് ചോദിച്ചിട്ടുണ്ട്.
ആഹാ.
അപ്പം ഞാനത് വിട്ടിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്ന സമയത്ത്, അത് വിട്ടിട്ടല്ല വന്നത്, ഓൾറെഡി ഇൻഡസ്ട്രിയിൽ അതിൻ്റെ ശേഷമാണ് അത് സ്റ്റോപ്പ് ചെയ്തത്. എന്താ വെച്ചാൽ നമുക്ക് പ്രോപ്പർ ടൈമിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. സ്കൂളിലെ ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഇപ്പോൾ വീക്ക്ലി 2 days ആണ് ഈ ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ആ ഡേറ്റിൽ വല്ല ഷൂട്ടോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അറ്റ് എ ടൈം നമുക്ക് എടുക്കാൻ പറ്റില്ല ക്ലാസ്. അപ്പോൾ സ്കൂളിലെ ഒരു 1000 പിള്ളേരുണ്ടെങ്കിൽ അവർ ഈ വീക്ക്ലി 2 days ക്ലാസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഷൂട്ട് ഉണ്ടാകുമ്പോൾ ഞാൻ ക്ലാസ് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഷൂട്ടിന് പോയിട്ടുള്ളത്. എന്താ വെച്ചാൽ അത്ര ഇഷ്ടമായി പോയി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ഒരു പാഷനായി എനിക്ക്. അതുകൊണ്ടാണ് അത്
എപ്പോഴാണ് ഈ സിനിമ എന്നുള്ളത് ഉള്ളിൽ കയറിയത്?
ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരാളാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ എൻ്റെ ഒരു മാനറിസം ബോഡി ഇങ്ങനെയല്ലായിരുന്നു ഞാൻ. എൻ്റെ ഇൻസ്റ്റ FB എന്തെങ്കിലും നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ fully morning evening full workout ചെയ്ത് weight lifting, athletics, hurdles, long jump. അപ്പോൾ അവരുടെ ബോഡി എങ്ങനെയായിരിക്കും ഊഹിച്ചാൽ അറിയാലോ. പക്ഷേ ഇത് ഉള്ളിലുണ്ടായിരുന്നു കല എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ ഒരു ഡാൻസ് കാണുകയാണെങ്കിൽ പാട്ട് കേൾക്കുകയാണെങ്കിലൊക്കെ ഞാൻ ഓട്ടോമാറ്റിക് അതിലേക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഹസ്ബൻഡും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടെ ഇരുന്ന ഒരാൾ ചോദിച്ചതാണ്, മാധവി എന്ന് പറയുന്ന മൂവിയുടെ ഒരു ഇതിന് പോയതായിരുന്നു പ്രോഗ്രാമിന്. അപ്പം വിനീതേട്ടൻ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എനിക്കറിയില്ല ഡയറക്ടർ ആരാന്നും അറിയില്ലെന്ന്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ആ ബൊക്കെ ഒന്ന് വിനീതന് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്നെ എല്ലാം എന്നുള്ള രീതിയിൽ ബാക്കിലേക്ക് നിന്നെ തന്നെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സോറി ഞാൻ ആർട്ടിസ്റ്റ് അല്ല, ഞാനിത് ഇവരുടെ ആളെ കാണാൻ വേണ്ടി വന്നപ്പം നിന്നപ്പം കുഴപ്പമില്ല, ഞാൻ ബൊക്ക കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ ഫ്രെയിമിൽ കയറിയിട്ട് വിനീതേട്ടന് ബൊക്ക കൊടുക്കുന്നു. പിറ്റേ ദിവസം ക്ലാസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയ സമയത്ത് അവിടെ സോങ് ഷൂട്ട് നടക്കുന്നു. ആ സോങ്ങിലും എന്നെ കൊണ്ട് നിർത്തിയവർ, അതായത് ഹീറോയിൻ്റെ കൂടെ എന്നെ കൊണ്ട് നിർത്തി. അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ ഫ്രെയിമിൽ വരുന്നത് മാധവി എന്ന് പറയുന്ന മൂവിയിൽ. അന്നിങ്ങനെയല്ല, വേറൊരാളാണ് അങ്ങനെ വരുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ മേരെ പ്യാരെ ദേശവാസി എന്ന് പറയുന്ന പടത്തിൽ നീനേച്ചിയുടെ മരുമകളായിട്ട്, നീനാക്കുറുപ്പിൻ്റെ മരുമകളായിട്ട് വന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പം ഷായിച്ചേട്ടൻ പറഞ്ഞ മാതിരി ആ ക്യാരക്ടർ വരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ള തോന്നലുള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് വേഷങ്ങൾ വന്നു തുടങ്ങിയതും. പിന്നെ വൈറസ്, കപ്പേള, അങ്ങനെ അങ്ങനെ വന്നു. പക്ഷേ ചെയ്ത എല്ലാ പടങ്ങളും ശ്രദ്ധിക്കപ്പെട്ട പടങ്ങളാണ്. എന്നെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ആ പടങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എണ്ണി പറയാവുന്ന എല്ലാ പടങ്ങളും നല്ല പടങ്ങളാണ്. ഇപ്പം റീസെൻ്റ്ലി വാഴ വരെ റിലീസായത് നല്ല പടങ്ങളാണ്. അപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട്, അനുവിന് എന്തോ രാശിയുണ്ട്, അനു ചെയ്യുന്ന പടങ്ങളെല്ലാം ഹിറ്റാവുന്നുണ്ട്.
എസ്പെഷ്യലി ഇന്ത്യൻ വരെ അങ്ങനെ പറയാറുണ്ട് എൻ്റെ അടുത്ത്. എല്ലാം അങ്ങനെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം വാഴ ചെയ്തു, അതിന് മുന്നേ ചെയ്ത എല്ലാ പടങ്ങളും ഇങ്ങനെ എടുത്തൊരുക്കുകയാണെങ്കിൽ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് പടങ്ങൾ എന്ന് പറയാറുണ്ട്. അങ്ങനെ ആവട്ടെ.
അതെ ചേട്ടാ, ഉള്ളതാണ്.
ഞാൻ ഉദ്ദേശിച്ച വെറുതെ ആയില്ല.
അതെ, കറക്റ്റ് ആളെ ചൂസ് ചെയ്തിരിക്കുന്നത്. ചേച്ചിട്ടാ, ഇപ്പൊ നമ്മുടെ പാട്ടും കലയൊക്കെ പറയുമ്പോഴേക്കും ചേച്ചേട്ടൻ നല്ലൊരു പാട്ടുകാരനാണ്. ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പിന്നെ സത്യം കിട്ടും.
ഞാനാ? ഛേ, അല്ല, പാട്ട് പാടാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ദാസേട്ടനോട് ചോദിച്ചാലും പറഞ്ഞൊരു പാട്ട് പാടാന്ന് പറഞ്ഞപ്പോൾ ദാസേട്ടനും ആലോചിക്കും ഇത് പാട്ട് പാടുമെന്ന് ഇങ്ങനെ. അല്ല, അതുണ്ടാവും എന്തായാലും. പാട്ടിൽ നടക്കി ഞാൻ പാടാം. ഇപ്പം നമ്മൾ സംസാരിച്ച് പോവുക, പാടാം, ഉറപ്പായിട്ടും പാടാം.
അപ്പൊ ഇതിന്റെ അവസാനം നമുക്കൊരു പാട്ട് നോക്കാം, പാടി എൻഡ് ചെയ്യാം. അപ്പം പ്രതിഭ ട്യൂട്ടോറിയൽ, ഇപ്പം അതിൻ്റെ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി വൈബുള്ള, കാരണം നമ്മുടെ ഓണത്തിലൂടെയാണ് ഇറങ്ങുന്നത്. നല്ലൊരു സദ്യക്ക് നല്ലൊരു കൂട്ടുകറിയായിരിക്കും പ്രതിഭ ട്യൂട്ടോറിയൽ.
എല്ലാ സിനിമക്കും നീ തന്നെ ഇരുന്നാൽ മതിട്ടാ, നീ പ്രത്യേക വൈബാ അല്ലേ പറയണത്, ഭയങ്കര ഭയങ്കര അടിപൊളിയാട്ടാ.
അതെ അതെ അതെ
അല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞതാ.
thank you കേട്ടാ, thank you കേട്ടാ.
അല്ല, നമ്മളൊന്ന് ഡള്ളായി പോയ അപ്പം ശരിയാ, നല്ല കാര്യം.
അതെ, പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതെ.
ഇനി പ്രൊഡ്യൂസറായിട്ട് വേറെ വല്ല സെറ്റപ്പ് ഉണ്ടാവും.
സത്യമായിട്ടും ഇല്ല.
പക്ഷെ എന്തായാലും പറഞ്ഞതുപോലെ തന്നെയാണ്. നമ്മളിപ്പോൾ കൊച്ചു പടമെന്നും പറഞ്ഞിട്ട് നമ്മൾ അതിനൊരിക്കലും ഡീഗ്രേഡ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ എല്ലാ പടങ്ങളും വന്നത് എല്ലാ പോലെ ഒരു റൈറ്റർ നല്ല രീതിയിൽ എഴുതി ഒരു നല്ല ഡയറക്ടർ സംവിധാനം ചെയ്തിട്ടാണ് വന്നത്. നമ്മൾ എന്ത് പറഞ്ഞാലും കറി ഉണ്ടാക്കിയാലും നമ്മൾ ചിക്കൻ മട്ടൺ ബീഫ് എന്താ ഉണ്ടാക്കിയാലും ഉപ്പില്ലെങ്കിൽ പണി വാളും. അതുപോലെ തന്നെ എല്ലാ രീതിയിലും എല്ലാ മേഖലയിൽ നിന്നും വന്ന സിനിമകളെല്ലാം ഒരുപോലെയാണ്. അപ്പം നമ്മൾ കൊടുക്കുന്നതും ഇത്ര 10 രൂപ കൊടുത്ത് മേടിക്കുന്ന സാധനം 25 രൂപ കൊടുത്ത് മേടിക്കുന്ന സാധനം തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ രണ്ടും ഒരേ ഉപയോഗത്തിനാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതിഭ ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞ സിനിമ ഫുൾ എൻ്റർടൈനറാണ്. കാരണം ഫാമിലിയായിട്ട് ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റിയ സിനിമയാണ്. അതുപോലുള്ള സിനിമകൾ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായും ഫാമിലിക്ക് ഇപ്പോൾ എല്ലാ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നെങ്കിലും ഒന്ന് ചിരിച്ചിറങ്ങി സന്തോഷിച്ച് ഇറങ്ങാൻ പറ്റുന്ന ഒരു നല്ല സിനിമയുണ്ടെങ്കിൽ പ്രേക്ഷകർ നല്ലോണം ആസ്വദിക്കുന്ന ഞാൻ കരുതുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലൊരു സിനിമയായി മാറട്ടെ. അപ്പോൾ ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിക്കുക, അതായത് ഇപ്പോൾ ദൈവം അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഒരു ആൾ വന്നിട്ട്, കഴിവുള്ള ഒരാൾ വന്ന്, ഭയങ്കര അനുസരിച്ചുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളോട് പറയുവാണ്, നാളെ മുതൽ നിങ്ങളുടെ ലൈഫ് ഇതുവരെ ഉള്ളതുപോലെ ആയിരിക്കത്തില്ല, ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾ ഇതുവരെ ജീവിച്ച ജീവിതത്തിലെ ഒരു ഓർമ്മ നിങ്ങൾക്ക് സൂക്ഷിക്കാം, അത് വെച്ച് നിങ്ങൾക്ക് തുടങ്ങാം എന്ന് പറയുകയാണെങ്കിൽ എന്തോർമ്മയായിരിക്കും നിങ്ങൾ സൂക്ഷിക്കുക?
ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ ഏട്ടാ, ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ പഴയ കാലം, എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ കൂടപ്പിറപ്പുകളുമായിട്ട് ജീവിച്ചൊരു കാലമുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തുന്ന ഒരു ടൈമിൽ ഞങ്ങൾ 10 മക്കളാണ് ഒരു ഹോളിൽ കിടക്കണം, ചാള ഉണക്കാനിട്ടേക്കണ പോലെ ഇങ്ങനെ കിടക്കണം. അതുപോലെ കിടക്കാനും അതുപോലെ സൗഹൃദമായിട്ട് ജീവിക്കാനും ഈ വയസ്സ് വരെ വീണ്ടും ഒന്നുകൂടെ പോരാൻ ഞാൻ ആഗ്രഹിക്കും. ആ ജീവിതം, അന്നത്തെ ആ ജീവിതമില്ലേ, അതിലേക്ക് തിരിച്ചു പോകണം.
എന്തുകൊണ്ടാണ് അങ്ങനെ ചൂസ് ചെയ്യാൻ രൂപ?
അതെനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാനും വൈഫ് മാത്രം താമസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആ പഴയ ഓർമ്മകളും കാരണം ഒന്ന് ചേർത്ത് നിർത്താൻ നമ്മൾ കൂടപ്പുറപ്പങ്ങൾ അത് ഇല്ല ഇപ്പോൾ നമുക്ക്. അപ്പോൾ അതും ഒന്നുകൂടെ പോകാനായിട്ട് ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അതിലേക്ക് പോകാൻ എൻ്റെ ആഗ്രഹം. ഇനി കുംഫു പറ.
അയ്യോ, എനിക്കെന്ന് വെച്ചാൽ എൻ്റെ സ്കൂൾ ലൈഫ് തന്നെയാണ് ഇഷ്ടം. എൻ്റെ സ്കൂൾ ലൈഫ്, ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു.
അന്ന് കഞ്ഞി ഉണ്ടായിരുന്നു.
അല്ല, എനിക്ക് കിട്ടില്ലായിരുന്നു കഞ്ഞി.
എന്താ
അത് എന്താ പറയുക,
ഞാനോർത്ത് ഞാൻ അന്നേ ഷുഗർ ഉണ്ട് പുറത്ത്.
ദാരിദ്ര്യരേഖയുടെ അങ്ങനെ ഉണ്ടാവില്ലേ ചോട്ടിലുള്ള കുറച്ച് ഉണ്ട്.
അന്ന് അങ്ങനെയൊന്നുമില്ല, ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
അല്ല, ഞാൻ പഠിച്ച സ്കൂളിൽ അങ്ങനെയായിരുന്നു.
അപ്പം കട്ട് തിന്നണം.
അത് വെച്ചാൽ ഒരു പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കഞ്ഞി. ഞാൻ വീട്ടിൽ നിന്ന് അമ്മ തരുന്ന ചോറ് കഞ്ഞി വാങ്ങുന്ന കുട്ടികൾക്ക് കൊടുത്തിട്ട് അവരെ കയ്യിൽ നിന്ന് ഞാൻ ആ കഞ്ഞി വാങ്ങിയിട്ട് ആ കഞ്ഞിയും പയറും ഉണ്ടാവും, അത് ഞാൻ കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്കൂളിലെ കഞ്ഞിയും പയറും.
ആ
ഞാൻ ചോറ് അത് കിട്ടില്ല സ്കൂളിൽ,
അല്ല ശരിക്കും അതൊക്കെ ഇല്ലാന്ന് ഞാനൊക്കെ ചത്തുപോയേനെ. അത് അങ്ങനെ സ്കൂൾ തൊട്ടേ ചെറിയ ക്ലാസ് തൊട്ടേ എങ്ങനെയല്ലേ വന്നത്.
അത് മേടിച്ച് കഴിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം സ്കൂൾ ലൈഫ് ഇഷ്ടമാണ്. പിന്നെ എൻ്റേത് ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു. 5 വലിയച്ഛന്മാർ, അവരുടെ മക്കള്, അങ്ങനെ ഒത്തിരി പേരുള്ള ഒരു വലിയ ഫാമിലി ആയിരുന്നു. അച്ഛൻ റെയിൽവേ എംപ്ലോയി ആയിരുന്നു. അച്ഛമ്മ ഒരു അടുത്തുള്ളൊരു സ്ത്രീയായിരുന്നു. അപ്പം ആ ഒരു ഫാമിലിയിൽ ജീവിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വലിയ ഒരു ഇതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹോസ്റ്റലിൽ സ്പോർട്സിലായതുകൊണ്ട് ഹോസ്റ്റലിൽ എന്താ
ഒറ്റ വരവുള്ളൂ, ഒറ്റ വരവ് തന്നിട്ടുള്ളൂ.
അതെ.
ആ
അപ്പം എനിക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാൻ ഇനിയിപ്പോൾ ലൈഫ് കിട്ടുവാണെങ്കിൽ ഈ സിസ്റ്റം അല്ലെങ്കിൽ ആ ലൈഫ് എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വലിയ ആഗ്രഹമുണ്ട്.
അപ്പം എനിക്ക് ഒന്നൂടെ തിരിച്ച് ജീവിച്ചു വന്നെന്ന് പറയുന്നത് സ്കൂൾ തൊട്ട് നേരെ ഇങ്ങോട്ട് ഇവിടം വരെ വന്ന വീണ്ടും.
അതെ, അത് മൊത്തം അതേപോലെ കിട്ടണം എനിക്ക്.
അല്ല, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഓർമ്മയിലെ ഏറ്റവും നല്ല ദിവസങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടം കേട്ടോ. അല്ലാണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ ബാല്യമില്ല.
അതെ
ബാല്യമില്ല. ഇവരെ മോൾഡ് ചെയ്തെടുക്കുക ഇപ്പം. കാരണം പണ്ടും വക്കീലും ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പാടത്ത് കളിച്ചിട്ടൊക്കെയാണ് ഈ എഞ്ചിനീയറൊക്കെ ഉണ്ടാക്കണം. ഇപ്പോഴും അതിനുവേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കണുള്ളൂ.
അതെ അതെ
ഞാൻ വീട്ടിൽ കൊച്ച് രാവിലെ 6 മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോകണം, വന്ന് ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ബാഗങ്ങ് ഇടുമ്പോൾ തന്നെ അവിടെ നിന്ന് കുളിക്കടാ, പോയി കുളി കഴിഞ്ഞ് വരുമ്പോൾ അപ്പോൾ തന്നെ എന്തെങ്കിലും വാരി വലിച്ച് തിന്നാൻ കൊടുക്കും. പിസ്സ എന്ന് പറഞ്ഞു വലിച്ച് നീട്ടി അതിന് അവിടെ ഈ മുറിയിൽ ഈ കൊച്ചിന് ഇവിടെയും കൊടുക്കാം, മറ്റേ കൊച്ചിന് അപ്പുറത്തെ മുറിയിലും കൊടുക്കാം വലിച്ചിട്ട് പോയി കഴിഞ്ഞാൽ. അതേപോലെയൊക്കെ തീറ്റിച്ചിട്ട് വീണ്ടും ക്ലാസ്. ഇവർക്കൊന്നും ജീവിതമില്ല, ബാല്യമില്ല, ബാല്യം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.
അതാണ് എനിക്കിത് ഇതൊക്കെ ഇവരൊക്കെ വെളിയിൽ പോയി കഴിയുമ്പോഴും സ്വന്തം മക്കളെയും കൊച്ചുമക്കളെയും കാണാൻ വേണ്ടിയിട്ട് ഫോണും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന മാതാപിതാക്കളെയും ഗ്രാൻഡ് പേരൻസിനെയും വല്ലാത്തൊരു അവസ്ഥയാണത്.
നമ്മൾ കൊണ്ടുപോകണ ഇപ്പോൾ ടൈമാണ്. നമ്മൾ സമയത്തിൽ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കണുള്ളൂ. ഇപ്പം നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ലോഡ്ജ് സിസ്റ്റമാണ്. രാവിലെ വീട്ടിൽ നിന്ന് രാവിലെ എണീറ്റ് വരുന്നു, ഹായ് എന്തുണ്ട് ഇന്നലെ എവിടെയായിരുന്നു, ആ ഓക്കെ, നേരെ കുളി കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, വൈകിട്ട് കാണാട്ടാ, ഓക്കെ പിരിഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും വരുന്നു, നേരെ വന്ന് ചായ കുടിക്കുന്നു, കുളിച്ച് ഡിന്നറും കഴിച്ചിട്ട് ആ അപ്പോൾ ഓക്കെ ഗുഡ് നൈറ്റ്. ഇത്ര ഉള്ളൊരു ലോഡ്ജ് സിസ്റ്റമോ. ഒരു വീട്ടിലൊരു മണിക്കൂർ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കണ എന്തെങ്കിലും ദിവസം ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടോ?
വളരെ കുറവാണ്.
അപ്പം അതൊക്കെ അതില്ലാണ്ടാകുമ്പോഴാണ് വീട്ടിലെ കുട്ടികളുടെ മാറ്റങ്ങൾ അച്ഛനും അമ്മ അറിയാണ്ട് വന്നത്. ഇവരെങ്ങോട്ട് പോകണം, എന്താണ് അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ അറിയാതെ വന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു ദിവസം ഒരു 10 മിനിറ്റെങ്കിലും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് എൻ്റെ മോനെങ്ങനെ, എൻ്റെ മോളെങ്ങനെ, അവളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
അവരെ വിശേഷം ചോദിച്ചാൽ മതി.
ആ
അവർ സ്കൂളിൽ വിട്ട് വന്നാൽ അവരെ വിശേഷം ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പം നമുക്ക് കുറേ അവരുടെ നിന്ന് കിട്ടും.
പക്ഷെ ആ കാര്യത്തിൽ ഞാൻ ലക്കിയാന്ന് പറഞ്ഞത്. കാരണം എല്ലാ ദിവസവും ഞാൻ വിളിച്ചില്ലേലും എന്നെ വീട്ടിൽ നിന്ന് വിളിക്കും, എന്താണ് വിളിക്കാത്ത, സംസാരിക്കാൻ
അത് കറക്റ്റായിട്ട് പൈസ കൊടുക്കേണ്ടടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിളിക്കും,
മോനെ ബില്ല്.
മറ്റേ പൈസ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ല, അതൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മൾ ഈ ഇപ്പോഴത്തെ കുട്ടികളുടെ പ്രശ്നങ്ങളും അവർ വീട്ടിൽ കിട്ടാത്ത വേറെ എന്തോ തേടിയാണ് കൂട്ടുകൂടി പോണത്. നമ്മൾ സ്കൂളിലേക്ക് പോകണം, കുട്ടികൾ സ്കൂളിലേക്ക് പോകണുണ്ടോ, ബാഗും തൂക്കി ക്ഷീണിച്ച് അങ്ങനെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ടക്കേന്ന് പറഞ്ഞ് ഓടിയാണ്. എന്താ നമ്മുടെ വീട്, അത് അവർക്ക് ഭയങ്കര സ്കൂളിനേക്കാളും ഹെവിയാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ആ മോൻ ഓടി വന്നിട്ട് അമ്മയെന്ന് വിളിക്കുമ്പോൾ ആ ചെല്ല് മാനോ കുളിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. ഇത് വരുമ്പോഴാണ് കുട്ടികൾ പുറത്തേട്ട് ഇറങ്ങണത്. ഇവിടെ കിട്ടാത്ത എന്തൊക്കെയോ അവർക്ക് പുറത്ത് കിട്ടുന്നുണ്ട്.
പണ്ട് സ്കൂൾ ബസ്സിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നാണോ?
അല്ലല്ല, ഞാൻ നടന്ന് കൂട്ടുകാരൊക്കെ പോയിട്ട്.
ഇപ്പൊ സ്കൂൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. സ്കൂൾ ബസ്സിലല്ലേ പോകുന്നത് കുട്ടികൾ? വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കയറുന്നു, വീടിന്റെ ഫ്രണ്ടിൽ ഇറങ്ങുന്നു. പണ്ട് അങ്ങനെയല്ല, ഇവിടുന്ന് നടന്നു പോയി ബസ് കയറി, ഇനിയിപ്പം ലോങ്ങിലാണെങ്കിൽ ബസ് കയറി അവിടുന്ന് ഇറങ്ങി വന്നു, പിന്നെ ബസ് കയറി അവിടെ ഇറങ്ങി, പിന്നെ ഇടവഴിയിലൂടെ പോയി വീട്ടിലെത്തി.
നടക്കും
അപ്പൊ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കയറുന്നപ്പോൾ കുട്ടികൾ ആരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല, ആരുമായിട്ടും.
മിങ്കിളെന്നല്ലേ, 15 വയസ്സിൽ ഷുഗറും കൊളസ്ട്രോളൊക്കെ വരും ഇനി ഇതുങ്ങൾക്കൊക്കെ.
അതെ, അസുഖം വരുന്നു.
ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല ഇപ്പം. അതിനുവേണ്ടി തന്നെ കുറെ മെഡിസിൻസും കുറെ ആരോഗ്യമില്ല, ഒന്നുമില്ല.
കഴിയുന്നത് ഇപ്പോൾ ഷോ കാണിക്കാനാണെങ്കിലും പേരൻസ് കുട്ടികളെ സ്പോർട്സിന് വിടുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പരിപാടിയുടെ പേര് ആരോഗ്യരംഗം എന്നാണോ? ആരോഗ്യരംഗം എന്നാണോ? സംഭവം പറഞ്ഞ് വേറെ രീതിയിലേക്ക് മഞ്ഞപ്പിത്തത്തിന്റെ മരുന്ന് ഞാൻ കണ്ടുപിടിക്കുന്ന. അല്ല ചേട്ടാ, സിനിമ അവിടെ കേട്ടെ, മരുന്ന് കണ്ടുപിടിച്ചിട്ടിരിക്കുമ്പോഴേ സിനിമ.
അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടോ, എല്ലാം മാറി മാറിയും ഇത് നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവുന്ന പ്രതീക്ഷ. അപ്പം പ്രതിഭ ട്യൂട്ടോറിയൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. എന്തൊക്കെ പ്രതീക്ഷകളാണ് പ്രേക്ഷകർ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
നമുക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. കാരണം ഒത്തിരി ഒത്തിരി നല്ല ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഇന്നാണ് ഞാൻ കാണുന്നത് ഒരു സിനിമയിൽ ഇത്രയും ദിവസം അഭിനയിച്ചതാണ്, വലിയ ക്യാരക്ടർ ചെയ്തേക്കണം. പക്ഷേ ഞങ്ങൾ കോമ്പിനേഷൻ സീനില്ലായിരുന്നു. പിന്നെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ പ്രതീക്ഷയാണ്. ഇപ്പം ഞാനടക്കമുള്ള എല്ലാ ആൾക്കാരും പ്രതീക്ഷയാണ്. പുതിയ കുറേ കുട്ടികൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും വലിയ വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ അവരുടെ മുമ്പോട്ടുള്ള ട്രാവലിങ്ങിന് ഏറ്റവും സപ്പോർട്ടായിട്ട് ജനങ്ങളുണ്ടാവണം. ഈ പടം ഇരുകൈ നീട്ടി സ്വീകരിക്കണം. കാരണം ഓണസദ്യ എല്ലാവരും തരുമ്പോൾ അല്ലേ, ഇവരെല്ലാ വലിയ വലിയ പടങ്ങളും ഓണസദ്യയായിട്ട് തന്നെ ഉണ്ട്.
അതെ,
ഞങ്ങളതിനിടെ പപ്പടമായിട്ട് കരുതിയാൽ മതി. പക്ഷേ ഈ പപ്പടം ഉണ്ടെങ്കിലേ പായസം കുടിക്കാൻ പറ്റുള്ളൂ. അത് ലാസ്റ്റ് ഞങ്ങൾ പൊടിക്കാൻ വേണ്ടി വെച്ചേക്കണം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള സിനിമകളെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ എന്തായാലും കുറേ ചെറിയ സിനിമകൾ വന്ന് ഹിറ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ ഈ കൊച്ചു പടവും ഒന്ന് ഹിറ്റാക്കി തരണം. ഓക്കെ.
തീർച്ചയായും പ്രതിഭ ട്യൂട്ടോറിയൽ വലിയൊരു ഹിറ്റാവട്ടെ. ഇനി ഒരുപാട് ചിത്രങ്ങൾ നിങ്ങളെ കാണാൻ സാധിക്കും, ഒരുപാട് കഥാപാത്രങ്ങൾ നിങ്ങളെ മലയാളികളെ ശ്രദ്ധിക്കട്ടെ. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് എടുത്തതിനെ thank you so much. അപ്പം നിർത്തുന്നതിന് മുമ്പ് പാട്ട്.
ഞാനത് മറന്നു എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും നമ്മളുടെ സിനിമ ഓണത്തിനുള്ള റിലീസാണ്. അപ്പോൾ ഒരു ഓണപ്പാട്ടിൻ്റെ 2 വരി ഞാൻ പാടാം. ഞാൻ പാട്ടുകാരനൊന്നുമല്ല കേട്ടോ, വെറുതെ അങ്ങ് പാടുന്നുള്ളൂ.
അല്ല പാടൂ, നല്ല വോയിസ് അല്ലേ അല്ലേ?
കാരണം ഞങ്ങളൊക്കെ ഈ നാടൻ പാട്ടും ഇതുമായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളുടേതായിട്ടുള്ള ഓണപ്പാട്ടുകളുണ്ട്. അതിൻ്റെ ഒരു 4 വരി പാടാം. പൊന്നോണം വരാനിരിക്കണ പടിവാതിലിൽ, പൊന്നാരം മേനി തുടിക്കണ വയലേലകളിൽ, ഞങ്ങൾ പാടിക്കൊയ്യും വലയേല ഞങ്ങൾ പാടിക്കൊയ്യും വയലേലകളാകെ ഞങ്ങൾ തന്നെ വിതച്ചു ഞാറു നട്ടു. കിളിയിറങ്ങും കാലത്ത് ഞങ്ങളിറങ്ങി, കിളി കൂടണഞ്ഞിട്ടും ഞങ്ങൾ ചേറി പൊന്നോണം വരാനിരിക്കണ്.